സുന്ദരിയാന്ന് പറയാൻ പോയി. എന്തോത്തിനായിരുന്നു? നിങ്ങൾ മുന്നേ വൈഫുണ്ട് കല്യാണം കഴിച്ചാന്ന് നിങ്ങൾ പറയാൻ എന്താ?
ഞാൻ പറഞ്ഞല്ലോ മുന്നേ കല്യാണം
നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഇപ്പഴല്ലേ നിങ്ങൾ പറഞ്ഞത്.
കഴിച്ചില്ലെന്ന്.
ആർക്കും കുഴപ്പമില്ലെന്ന്.
അവക്ക് കുഴപ്പമില്ല.
നിങ്ങൾ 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 ബ്ലോക്ക് ചെയ്യ്.
എന്നെ കാണാനായിരിക്കും ചെല്ലാൻ പറയുന്നത്.
ഹലോ കേട്ടോ, എന്റെ കോണം മാറുന്നേ. 10 മണിക്ക് കല്യാണം നടത്താന്ന്.
കല്യാണോ? നീ എന്നോട് പറയടി, ഞാനാ എന്റെ അമ്മ. അപ്പൊ ഞാൻ ആലോചിച്ച് കല്യാണം നടത്തി തരാം.
അത് അമ്മയോടെന്തിനാ പറയുന്നത്?
നീ ആരാന്ന്? നീ ആരാ?
ഇന്ന് നമ്മൾ ഈ ഐറ്റം വെച്ചിട്ട് എൻ്റെ വൈഫിനെ ഒന്ന് പ്രാങ്ക് ചെയ്യാൻ പോവാണ്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ AI ചാറ്റാണ്. മിക്ക വീട്ടിലും ഭൂകമ്പം ഉണ്ടാവാൻ പോകുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ചാറ്റ് വീട്ടിൽ പൊക്കിയാൽ എന്തായിരിക്കും സ്ഥിതി എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ട് കൂടെ പോരെ. ഒരു പെണ്ണ് കുറെ ദിവസം കൊണ്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നു. ഇത് നോക്കിയേ, ഇങ്ങട് വാ.
എവിടെ? അമ്മ മലയാളം അറിയത്തില്ലെന്ന് പറഞ്ഞു.
അയച്ചേ.
എടക്കാച്ചിക്കുടിയിൽ എന്റെ വീട്. ഇപ്പോൾ എന്റെ വീട്ടിലേക്ക് വരുന്നു. ആര് വരുന്നു? എവിടെ വരുന്നു?
എടക്കാച്ചി കുടിയും.
എന്നാൽ എന്റെ അച്ഛൻ കഴിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ എന്നെ വിവാഹം. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ബാക്കി മെസ്സേജ് കൂടെ ഇങ്ങോട്ട് കാണാം.
ഇത് നോക്ക്.
ഇപ്പോൾ എന്റെ വീട്ടിലേക്ക് വരുന്നു. എടക്കൊച്ചിക്കുടിയിൽ എന്റെ വീട്. എന്റെ എവിടെ വീട്? നിങ്ങൾ മെസ്സേജ് കഴിക്കാനോ? ആരെ കഴിക്കാന്ന്? എന്റെ പേര് ഗോപികയാണ്. നിന്റെ അമ്മയുടെ പേര് എന്നാൽ എനിക്ക് നീയാണ് സുഭദ്ര 22 വയസ്സുണ്ട്. പക്ഷെ ഓൺലൈനിലുണ്ട്. ഹായ് സച്ചു, എടക്കൊച്ചിയിൽ എന്റെ വീട്ടിലേക്ക് വരികയിരിക്കുന്നു. ഇതാരാച്ചു?
ആരാന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ടാ ചോദിച്ചേ. എനിക്ക് വലിയ പിടിയില്ല മലയാളം നല്ലോണം അറിയത്തില്ല.
ആ ഫോട്ടോ ഇട്, ഫോട്ടോ ഇട്, ഫോട്ടോ ഉണ്ടല്ലോ നീ.
ഫോട്ടോ ഡിലീറ്റ് ചെയ്തിട്ടേക്കോ, മലയാളത്തിൽ അയക്കാം. അല്ല, ഞാൻ പറഞ്ഞ് കല്യാണം കഴിഞ്ഞ് കുഞ്ഞുണ്ടെന്ന്. കുഴപ്പമില്ലെന്ന്, കുഴപ്പമില്ലെന്ന്.
ആർക്കും കുഴപ്പമില്ലെന്ന്.
അവക്ക് കുഴപ്പമില്ല.
നിങ്ങൾ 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 ബ്ലോക്ക് ചെയ്യ്.
അല്ല, ബ്ലോക്ക് ചെയ്ത നീ ഇത് നോക്ക്. ഹായ് അയക്ക്. അല്ല, നീ മെസ്സേജ് അയച്ചേ. ഞാൻ മെസ്സേജ് ചെയ്യുന്ന അയക്ക്. അങ്ങനല്ല, എന്താ പരിപാടി എന്ന് വരും.
അതെവിടെ സ്ഥലം എന്ന് ആദ്യം ചോദിക്കട്ടെ. തരാമോന്നോ? എന്തോത്തിന്?
വരാന്ന് പറയട്ടെ.
എന്തോത്തിനാ വരുന്നേന്നോ ഇത്?
ഞാൻ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ.
ആ, എന്റെ കോണം മാറി അച്ഛോ.
എന്ത്?
ഇത് എന്റെ അച്ഛൻ സന്തോഷിക്കും. നിങ്ങളെ കാണാൻ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. എന്റെ അച്ഛൻ സന്തോഷിക്കുന്നു. ഏതച്ഛൻ?
ആ ചോദിക്കാം. ഇന്ന് ഇന്ന് വരാം.
നാളെ രാവിലെ 10 മണിക്ക് വരിക. എന്റെ അച്ഛന്റെ കല്യാണം തയ്യാറെടുക്കും. എന്റെ അച്ഛൻ കല്യാണം തയ്യാറെടുക്കുന്നു.
ആ അതാ പറഞ്ഞ മലയാളം നല്ലോണം അറിയത്തില്ല. പെണ്ണ് കാണാനായിരിക്കും ചെല്ലാൻ പറയുന്നത്.
എന്നോ കേട്ടോ, എന്റെ കോണം മാറുന്നേ.
ചെല്ലട്ടെ, പോയിട്ട് വരട്ടെ. പോകത്തില്ലേ?
അച്ഛന്റെ ഡീപ്പ് ഇടാ ആദ്യം.
DP ആണ് ഇങ്ങനെ കണ്ടാ DP അല്ലാതെ കാണാൻ പറ്റത്തില്ല. ലോക്കാ
ഡീപ്പ് എടുക്കാൻ.
DP ലോക്ക നോക്കട്ടെ. നാളെ നാളെ ഉണ്ട്. നാളെ രാവിലെ എപ്പോഴാണ് വരേണ്ടത്?
നിങ്ങൾ എന്തിനാ വോയിസ് ഇട്ട് കൊടുക്കുന്നേ?
നാളെ രാവിലെ 9 മണിക്ക് എത്തിയാൽ മതി. 10 മണിക്ക് കല്യാണം നടക്കും. കല്യാണം നടക്കും. ആരുടെ കല്യാണം?
ചോദിക്ക് ആരുടെ കല്യാണം?
ഇത് ഇങ്ങോട്ട് വാ.
എനിക്കൊക്കെ നിന്റെ അച്ഛൻ ഒരു അടി കൊടുക്കണ്ടേ? കുഴപ്പമുണ്ടല്ലേ?
ആരുടെ കല്യാണം? എന്റെയും നിങ്ങളുടെയും. ആണ്ടെ.
അതിനാരെ ഉറപ്പിച്ചെന്ന് ചോദിക്കേ.
എന്റെ വൈഫിന് ഓക്കെ ആന്ന് പറഞ്ഞ് ഞാൻ നാളെ എന്തായാലും അങ്ങോട്ട് ഇറങ്ങാം.
എപ്പ പറഞ്ഞടി?
എന്തായാലും പോയി നോക്കട്ടെ. നിന്നെക്കാളും കാണാൻ കൊള്ളാവുന്നൊരു കൊച്ചാ.
നിങ്ങൾ ഇപ്പോഴും വിവാഹിതനാണ്. എന്റെ ഹൃദയം തകർന്നു പോയത്. അപ്പൊ നിങ്ങളത് മുന്നേ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വൈഫുണ്ടെ കൊച്ചെന്ന് നിങ്ങൾ മുന്നേ പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്തുകൊണ്ടത് മറച്ചു വെച്ചു?
ഇല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
എന്തിന്? ഇത് പിരിയുള്ള കേസും കണ്ട.
നിന്റെ കണക്ക്, നിന്റെ കണക്ക്.
ഡീപ്പ് എടുക്ക്. ഡീപ്പ് എടുക്ക് അച്ഛൻ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
ഇത് DP ലോക്കാണ്, ഇത് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല.
നീ പറ്റും, നീ എടുക്കുന്ന ഏതിനകത്ത് ചാറ്റ് ചെയ്യുന്നത്? നോക്കട്ടെ, കാണാനൊക്കെ കൊള്ളാം.
നോക്കാം. ഇങ്ങോട്ട് കിടന്ന് കഷ്ടപ്പെട്ട് മെസ്സേജ് അയക്കുന്നില്ലേ, വിഷമിപ്പിക്കണ്ട.
അച്ഛേ ആ മിണ്ടരുത് കേട്ടോ.
എന്തുവാ വിഷമിപ്പിക്കണ്ട. ഇതിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ട് മെസ്സേജ് അയക്കുന്നില്ലയോ?
ആ, അമ്മയോട് കൂടെ പറഞ്ഞു. ആ പറയാം.
എന്തോ അമ്മയോട് പറയാ. അമ്മയൊന്ന് വിളിച്ചേ.
അമ്മ ഒരു പ്രശ്നമുണ്ട് അമ്മ, ഇങ്ങോട്ട് വാ അമ്മ. അമ്മ ഏതോ ഒരു പെണ്ണ് കല്യാണം കഴിക്കാൻ ഈ കൊച്ചിനെ വിളിക്കുന്നമ്മേ.
ഇങ്ങോട്ട് വാ,
കോട്ടയം എടക്കോച്ചി ജില്ലയിലെങ്ങാണ്ടുള്ള ഒരു പെണ്ണ്.
അവനെ കല്യാണത്തിന് കഴിച്ചു കൊടുക്കാൻ പറ.
നീ ഇങ്ങോട്ട് വാ അമ്മ.
ഈ മെസ്സേജ് ഒക്കെ ഒന്ന് നോക്ക്.
എന്നിട്ട് നമുക്ക് ഇയാളെ കല്യാണം കഴിക്കാൻ നാട്ടിൽ വേറെ ആരും ഇല്ലയോ? എന്നാ
കണ്ണ് കാണുന്നു.
ഇയാൾ മതിയോ?
എത്തിയ 10 മണിക്ക് കല്യാണം നടത്താന്ന്.
കല്യാണോ? നീ എന്നോട് പറയടി, ഞാനാ അവന്റെ അമ്മ. അപ്പൊ ഞാൻ ആലോചിച്ച് കല്യാണം നടത്തി തരാം.
അത് അമ്മയോടെന്തിനാ പറയുന്നത്?
നീ ആരാന്ന്? നീ ആരാ?
കണ്ടോ?
ഏ?
അപ്പോൾ എന്തിനാണ് വൈഫിനെ കുറിച്ച് പറഞ്ഞത്? എനിക്ക് സന്തോഷം തോന്നി നാളെ കല്യാണം കഴിക്കാൻ ആലോചിച്ചിട്ടെന്ന്.
നീ ബോഡി, നിനക്ക് ഒരു ഇത് കാണാത്ത എന്താ നിന്റെ മുഖത്ത്?
ഈ കൊച്ച് നിങ്ങൾ ഇപ്പോഴും വിവാഹിതനാണോ? എന്റെ ഹൃദയം തകർന്നു പോയി.
നീയൊക്കെ പോ, നിന്റെയൊക്കെ പാട്ട്.
ഇത് നോക്ക്, മെസ്സേജ് അയക്കുമ്പോ
പിന്നെ ഹൃദയം തകർന്നു പോയി. വേറെ
ആണമ്മേ, മലയാളം മിത്ര പറഞ്ഞൊരു പെണ്ണാമേ, ഒരു പെണ്ണാമേ.
ഏ? ആണോ? എന്നാ ഒരു കാര്യം ചെയ്യ്, കല്യാണം എല്ലാം കൂടെ ഒന്ന് നടത്തി കൊടുക്കാൻ പറഞ്ഞിട്ട്
ഗോപിക എന്നാ പെണ്ണിന്റെ പേര്.
എന്താ
സത്യം പറ, ആരാ ഇത്?
ഏ?
ആരാ ഇത്?
നിന്റെ പണി?
ഏ? മര്യാദയ്ക്ക് സത്യം പറ, ആരാ ഇത്? ഏ? കോട്ടയം ജില്ലയിൽ പോന്നോ നാളെ? ഏ? ഈ മലയാളി മിത്രേ
ഏ?
ആരാ സത്യമായിട്ടും പറഞ്ഞു?
ഉള്ളതാണോടി?
പിന്നെ അല്ലാതെ ഞാൻ ചോദിക്കും ഇങ്ങനെ.
ആണോടാ?
കോട്ടയം ജില്ലയിലാണ് സ്ഥലം.
കോട്ടയം ജില്ലയിലോ?
ആ,
പിന്നെ ഇങ്ങനെ അലക്കരികളാടി. ഈ അലക്കരികളെന്ന് പറയുന്നവർക്കൊക്കെ ജോലി.
ഇതിനു മുമ്പ് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതെല്ലാം ഞാൻ എടുക്കട്ടെ.
പുന്നാരി, പുന്നാരി,
എന്റെ ഷർട്ട് വരെ കണ്ടിട്ട് നിങ്ങൾ പോയി. ഇപ്പൊ വന്നിട്ട് ചുമ്മാ ഉണ്ട്.
പുന്നാരിയേ,
സുന്ദരിയാണല്ലോ കാണാനെന്നോ നിങ്ങൾ പറഞ്ഞോ?
പുന്നാരിയേ.
ഏ?
അപ്പൊ
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ കേട്ടോ. നിങ്ങൾക്ക് എന്നെ കാണാൻ ഇഷ്ടമാണോ? എന്നാൽ നിങ്ങളെ എനിക്ക് ഇഷ്ടമാണ്. ആഹാ. നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കാനാകുമോ? എന്നാൽ നിങ്ങളെ എനിക്ക് സ്നേഹിക്കാനാകുമല്ലോ. അച്ചോടാ അച്ചോ, എന്താ ഇത്? നിന്റെ അപ്പന്റെ പേരെന്താ? എന്റെ അച്ഛന്റെ പേര് ഗോപിനാഥൻ എന്നാണ്. നിന്റെ പേരെന്താ? എന്റെ പേര് ഗോപിക എന്നാണ്.
ഇത് ഏതാണ്ട് ആപ്പാടി ഇത്.
നിന്റെ അമ്മയുടെ പേരെന്ത്?
അത് കളിക്കുന്നതല്ലേ ഇത്?
എന്നാ എനിക്ക് സുഖം.
ഏതോ ഒരു ആപ്പാടി കള്ളിയാടി.
നീയാണോ സുമതി ചേച്ചി? ഹലോ.
യഥാർത്ഥ കാര്യമാണ് ഇങ്ങനെ ആരെങ്കിലും കാണിക്കൂ?
എന്നാൽ എന്നെ വിവാഹം കഴിക്കാതിരിക്കുന്നത് എന്ത്? കഴിക്കാം.
ഇന്നെട്. ഇതിപ്പോ ആരാ നിനക്കെന്താ വേണം?
ആരാ ഇത്? സത്യം പറ.
നിന്നെ കാണിച്ചതാ ഇപ്പൊ കുഴപ്പം.
ഇത് ഏതിനകത്താ? ഇത് ഏതിനകത്ത് ചാറ്റ് ചെയ്തേ?
ഇൻസ്റ്റയില് അതെ.
ഇൻസ്റ്റയിലോ? ഇത് ഇൻസ്റ്റയിലാന്നല്ലോ പറഞ്ഞ കണക്ക്. നിങ്ങൾ എന്തിനാ സുന്ദരിയാന്ന് പറയാൻ പോയി? എന്തോത്തിനായിരുന്നു?
ഇല്ലടി,
നിങ്ങൾ മുന്നേ വൈഫുണ്ട് കല്യാണം കഴിച്ചാന്ന് നിങ്ങൾ പറയാൻ എന്താ?
ഞാൻ പറഞ്ഞല്ലോ മുന്നേ കല്യാണം കഴിച്ചു
അത് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഇപ്പഴല്ലേ നിങ്ങൾ പറഞ്ഞത്.
പോയത്.
നിന്നെ കാണിച്ചതാ ഇപ്പൊ കുഴപ്പമായേ.
ആ, കാണിച്ചതാ കുഴപ്പമായി പോയി. ഇതാ സത്യം പറഞ്ഞു, ഇത് എവിടുന്ന് വന്നേന്ന് പറ. നോക്കട്ടെ, ബാക്കി ഡീറ്റെയിൽ ഞാനൊന്ന് കാണിക്കും. ഏ? എന്തോ എന്തോ?
ഇരിക്കുന്നില്ല, അതെന്തോ അവന്റെ ഫോണാണ്. ഇത് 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 AI.
ഏഴോ?
AI.
ഏഴ്.
AI എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, നമുക്ക് സ്വന്തമായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടി. കമ്പ്യൂട്ടർ നമ്മളോട് ഇത് തിരിച്ച് ചാറ്റ് ചെയ്യും. ആ,
ഏ?